നമുക്ക് ആദർശിന്റെ നയനയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് തിരുവോണം അങ്ങനെ അതിഗംഭീരമായിട്ട് അനന്തപുരി വീട്ടിൽ ആഘോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുവാണ്. അനാമികയുടെ കാമുകനുമായിട്ടുള്ള ആ ചുറ്റിക്കറക്കവും കാര്യങ്ങളൊക്കെ ആദർശം നയനയൊക്കെ കണ്ണുകൊണ്ട് കാണൂടാ. അങ്ങനെ അവസാനം അനാമികയുടെ അനന്തപുരിയിലെ ജീവിതത്തിന് അവസാനം കുറിക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നന്ദു അനിയും തമ്മിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ആ രംഗങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശനും നയനയ്ക്കും ഭയങ്കര വിഷമായിരുന്നു. അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം അവരൊരിക്കലും പ്രതീക്ഷിച്ചൊരു കാര്യമായിരുന്നില്ല അങ്ങനെ. കാരണം അവര് വിചാരിച്ചില്ല നന്ദുവിന്റെ മനസ്സിൽ ഇപ്പോഴും അനിയുണ്ട്, അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. പിന്നീട് വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് അവർ മുറിയിലേക്ക് കയറി പോന്നെ. ജാനകി പറഞ്ഞ കാര്യങ്ങളും ജലജയുടെ കുറ്റപ്പെടുത്തലുകളും എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പം നയനയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. നയന പറഞ്ഞു, ആദർശേട്ടാ ഇങ്ങനെ പോയിട്ടുണ്ടോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. കാരണം നയനെ ആഗ്രഹിച്ചിരുന്നില്ല നന്ദുവും അനിയും തമ്മിൽ ഒന്നിക്കാനായിട്ട്. കാരണം മറ്റൊന്നുമല്ല, ജാനകി. കാരണം ജാനകി ഒരിക്കലും സമ്മതിക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജാനകി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരിക്കുക. വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് മാത്രമാണ് അതിന് മുതിരാതിരുന്നേ. പിന്നീട് ആദർശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അനിയെ വിളിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉപദേശിക്കാം. പിന്നെ നന്ദുവിനോട് നീ തന്നെ പറയണമെന്ന് പറയണം. ഈ സമയം നന്ദു വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം കനകയും ഗോവിന്ദനും ഒക്കെ നന്ദുവിനോട് ചോദിച്ചു, അനിയെ കണ്ടോന്നൊക്കെ ചോദിച്ചപ്പോ കണ്ടു, അവനെ ഞാൻ ആദർശേന്റെ നയനെടുത്തിനും കൂടെ വിട്ടിട്ട് എങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറയണം. അങ്ങനെ നന്ദു അകത്തേക്ക് കയറിപ്പോയി. അകത്ത് കയറിപ്പോയാലും നന്ദുവിന്റെ മനസ്സ് നിറയും അനിയായിരുന്നു. കാരണം ഒരു അപ്രതീക്ഷിത ഒരു മുഹൂർത്തത്തിലാണ് അനി തന്നെ കെട്ടിപ്പിടിച്ചത്. എന്നാലും പെട്ടെന്ന് നന്ദുവിനെ അതങ്ങോട്ട് മറക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കാരണം അന്നും ഇന്നും നന്ദു ഒരു പുരുഷനെ മാത്രം സ്നേഹിച്ചിട്ടുള്ളൂ, അത് അനിയാണ്. അതുകൊണ്ട് അനി പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിൽ നിന്ന് മായില്ലല്ലോ. ഇതുപോലെ തന്നെയായിരുന്നു അനിയുടെ അവസ്ഥ. അനി മുറിയിലേക്ക് എന്നിട്ട് നന്ദുവിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. അവിടെ അത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടും അതൊന്നും അനിയെ ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം വേറൊന്നുമല്ല ബാധിക്കാത്തതിന്റെ കാരണം, നന്ദു തന്നെ ഇഷ്ടമാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അത് മതി തനിക്ക്, വേറൊന്നും വേണ്ട. അവള് തന്റെ കൂടെ ഉണ്ടെങ്കിൽ തനിക്കൊരു പ്രശ്നമില്ല. പിന്നെ അനാമികയുടെ കാര്യം അവൾ എന്തേലും ചെയ്തോട്ടെ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് നയന കനകയെ വിളിക്കുകയാണ്. കനകയെ വിളിച്ചിട്ട് കനകയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലമ്മേ, ഇനിയിപ്പം നന്ദുവിനെ നമ്മൾ ഉപദേശിച്ചിട്ടും കാര്യമുണ്ടെന്ന് തോന്നില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും കനകയ്ക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. കനകയെ അത് പ്രതീക്ഷിച്ച കാര്യമല്ല. ഒരു പക്ഷെ നന്ദുവിന്റെ മനസ്സിൽ ഇപ്പോഴും അനിയുണ്ടെങ്കിൽ അത് ആ ജ്യോത്സ്യം പറഞ്ഞ പോലെ തന്നെയായിരിക്കും കാര്യങ്ങളൊക്കെ ശരിയാന്നേ. അവർ തമ്മിൽ ഒന്നാവും. ദൈവമേ, അങ്ങനെയൊക്കെയാണോ? അതിനുള്ള ചാൻസ് എല്ലാം കാണുന്നുണ്ട്. പക്ഷെ ഇനിയിപ്പം നന്ദുവിനോട് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി.
ഈ സമയത്ത് അനാമയ്ക്ക് നല്ല സന്തോഷം തന്നെയായിരുന്നു. കാരണം രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ ഇതുപോലൊരു മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു. കാരണം അനിയെ കുറ്റപ്പെടുത്താനായിട്ട് കിട്ടിയ അവസരം മുതലാക്കാൻ വേണ്ടിയിട്ട് ജാനകിയോട് നല്ല രീതിയിൽ തന്നെ പറയുന്നുണ്ട്, നല്ല രീതിയിൽ വിഷം കുത്തി വെക്കുന്നുണ്ട്. ജാനകിയാണെങ്കിൽ അതിനനുസരിച്ച് അനാമയെ അങ്ങോട്ട് തലയിലേക്ക് കയറ്റി വെച്ചു. പാവം മോള് എന്ത് ചെയ്യാനാന്ന് പറ, ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് അവള് വീട്ടിലേക്ക് പോയില്ലോ എന്നൊക്കെ ജലജയോട് പറയുന്നുണ്ട്. ജലജയ്ക്ക് മനസ്സിലായി അനാമിക ഇതിലെ വലിയ ഊടായിപ്പാന്ന്. പക്ഷേങ്കില് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ കണക്ക് ഇവിടെ അനാമിയെ കയ്യിലെടുത്തിട്ട് കാര്യമുള്ളെന്നറിയാം. അതുകൊണ്ട് മാത്രമാണ് അനാമികയോടൊപ്പം നിൽക്കുന്നത് തന്നെ. പിന്നീട് ജാനകി അജയനോട് എന്നിട്ട് പറഞ്ഞു, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അജയനൊരു തീരുമാനം ഉണ്ടാക്കണം. അജയനെ പറ്റില്ല പറ, എന്നാലും ഞാൻ ആ നന്ദു എന്ന് പറയുന്നവളെ കാണുന്നുണ്ട്, എനിക്ക് രണ്ടെണ്ണമൊക്കെ പറയണമെന്ന് പറയണം. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, വേണ്ട എനിക്ക് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, നമ്മളായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളേ, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകണ്ടെന്ന് പറയണം. എന്തേലും ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ചോദ്യമാവും പറച്ചിലാവും, പിന്നെ അനിക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ പിന്നെ അനി എന്താ ചെയ്യുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല, തൽക്കാലത്തേക്ക് ഇതെങ്ങനെ അങ്ങോട്ട് പോട്ടേന്ന് പറയണം. പക്ഷെ ജാനകിക്ക് കട്ടക്കലിപ്പ, പറഞ്ഞിട്ട് കാര്യമില്ല, അനിയെ ഉപദേശിച്ചിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. പക്ഷെ എന്നാലും ആദർശം നയനെ ഒന്ന് ഉപദേശിക്കാൻ ശ്രമിക്കുന്നുണ്ട് അനിയെ. പക്ഷെ അനി അമ്പിനും വില്ലിനും അടുത്തില്ല. അനി പറഞ്ഞു, അനാമയോടൊപ്പമുള്ള ജീവിതം എനിക്ക് എന്തായാലും ഉണ്ടാകാൻ പോകുന്നില്ല, ഇനിയിപ്പം അവൾ എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും ഞാൻ അവളെ ഒരിക്കലും ഭാര്യയായിട്ട് കാണാൻ പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയണം. ഇനിയിപ്പോ അവർക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ദേവയാനി അനിയുടെ സൈഡായിരുന്നു. ദേവയാനി അനിയോട് പറഞ്ഞു, എനിക്ക് നീ നന്ദുവും തമ്മിൽ ഒന്നിക്കുന്നതിൽ വിഷമമുണ്ട്, കാരണം വേറൊന്നുമല്ല, ഇവിടെ അത് വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും, പക്ഷെ അനാമികയായിട്ട് നിനക്ക് ഒത്തുപോകാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ നീ അത് ചെയ്തോളാനായിട്ട് ദേവയാനി പറഞ്ഞു. കാരണം അനാമിക ആ വീട്ടിൽ നിർത്തുന്നതിനോട് ദേവയാനിക്ക് ഒട്ടും താല്പര്യമില്ല. അവള് ഇപ്പൊ തന്നെ വലിയ വലിയ ചതികളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനി അവളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം ആരെയൊക്കെ കൊല്ലുമെന്ന് പോലും പറയാൻ പറ്റില്ല. അവളെ എങ്ങനെയാലും ഒന്ന് പുറത്താക്കിയാൽ മതി എന്നൊരു ചിന്ത മാത്രമേ ദേവയാനിക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ദേവയാനി അനിയെ വഴക്കൊന്നും പറയാൻ പോയില്ല. ഒരു പക്ഷെ നന്ദുവാണ് അനിയുടെ ജീവിതത്തിലേക്ക് വന്നിരുന്നെങ്കിൽ ഇപ്പം ഈ വീടൊരു സ്വർഗ്ഗവായനെന്ന് ദേവയാനിക്കറിയാം. ഒരു കുടുംബത്തിൽ നിന്ന് 3 പെൺമക്കൾ വന്നാലും ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് 1-2 ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കഴിഞ്ഞു പോവാണ്. അതിന് ശേഷം ഓണം വന്നെത്തുവാണ്. അപ്പോൾ ഓണത്തിന് മുമ്പ് അനി എന്ത് ചെയ്യുവാണ്? അനി പോയി ഡ്രസ്സൊക്കെ എടുക്കുന്നുണ്ട്. അത് വേറെ ആർക്കും വേണ്ടിയിട്ടായിരുന്നില്ല, നന്ദുവിന് വേണ്ടിയിട്ട്. നന്ദുവിന് വേണ്ടിയിട്ട് ഒരു സെറ്റ് സാരിയും ബ്ലൗസൊക്കെ എടുത്തു ഓണക്കോടിയായിട്ട്. അങ്ങനെ ആ ഓണക്കോടിയായിട്ട് നന്ദു നേരെ ചെല്ലുന്നേ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് നന്ദുവിനെ കാണണമെന്ന് പറയണം. നന്ദുവിനെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എന്തായാലും നന്ദുവിനെ കാണാനായിട്ട് അങ്ങോട്ട് കയറ്റി വിട്ടു. നേരത്തെ എന്നൊക്കെ പറഞ്ഞ് അവനെ തടയുമായിരുന്നു. പക്ഷെ ഇപ്പൊ അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ അനി നന്ദുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. നന്ദു ചോദിച്ചു, നീ എന്തിനാ അനി ഇങ്ങോട്ടേക്ക് വന്നേ? നന്ദുവിന് പേടിയായി, ഇനിയിപ്പം മുമ്പത്തെ പോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അനി പറഞ്ഞു, ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വന്നതല്ല എന്ന് പറയണ. പിന്നെന്തിനാ വന്നേന്ന് ചോദിക്കാം. അതെ, നിനക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഓണക്കോടി തരാൻ വേണ്ടി വന്നാന്ന് പറയണം. ഓണക്കോടിയോ? അതെ, ഇത് എന്റെ ആദ്യത്തെ ഓണക്കോടിയാ നിനക്ക് വേണ്ടിയിട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ നന്ദു പറഞ്ഞു, അനി ഇതൊക്കെ ശരിയാവും തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അതെ, എന്റെ മനസാക്ഷിയോട് ചോദിച്ചിട്ട് ഞാനിതൊക്കെ ചെയ്യുന്നത്, എനിക്ക് ശരിയാവും തോന്നുന്നുണ്ട്. അതെ, ഞാൻ ഈ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടുള്ളൂ, അത് നിന്നെയാണ്. ആ നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓണക്കോടി വാങ്ങിച്ചിരിക്കുന്നത്. ഇത് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഓണത്തിന് നീ ഇത് കൊടുക്കണമെന്ന് പറയണം വീട്ടില്. ഇത് കേട്ടപ്പോ നന്ദുവിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദു ഓണക്കോടി വാങ്ങിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അനി അങ്ങോട്ട് പോയി. വൈകുന്നേരം ഓണക്കോടിയൊക്കെ ആയിട്ടാ നന്ദു വീട്ടിലേക്ക് വരുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ നല്ലൊരു അടിപൊളി സെറ്റ് സാരി ബ്ലൗസും ആയിരുന്നു. നന്ദുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് കനകയോടും ഗോവിന്ദനോടും പറയാൻ പറ്റില്ലോ, അനി വാങ്ങിച്ചു തന്നാന്നുള്ള കാര്യം പറയാൻ പറ്റില്ലോ. അങ്ങനെ അതുപോലെ തന്നെ അനന്തപുരിയിലും ഓണാഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അതിനുവേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു. സദ്യ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ദേവയാനിയായിരുന്നു. അതുപോലെ തന്നെ നയനയാണെങ്കിലും എല്ലാത്തിനും പൂക്കളും ഒരുക്കാനും എല്ലാം ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ചന്തമോൾക്കും അനന്തപത്മനാഭനും എല്ലാവർക്കും കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ആദർശം നയനെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓണാഘോഷ പരിപാടികളൊക്കെ പൊടി പൊടിച്ചു. ഈ സമയത്ത് നന്ദുവിന് അനി വാങ്ങിച്ചു കൊടുത്ത സെറ്റ് സാരിയായിരുന്നു നന്ദു രാവിലെ ഉടുത്തത്. പതിവിലും വീര്യതായി. സാധാരണഗതിയിൽ നന്ദു ഇടുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീൻസും ടോപ്പും അങ്ങനെയൊക്കെയാണ്. പക്ഷേങ്കിൽ ഒരു നാടൻ പെൺകുട്ടിയായിട്ട് അന്ന് അനി വാങ്ങിച്ചു കൊടുത്ത, അനിയോട് ഇഷ്ടമുണ്ടല്ലോ, അതുകൊണ്ട് അനി വാങ്ങിച്ചു കൊടുത്ത ആ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് രാവിലെ നന്ദു കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഇപ്പൊ ശരിക്കും താനൊരു പെൺകുട്ടിയായിട്ടുണ്ടെന്ന് തോന്നി. അപ്പോഴേക്കാണ് കനക അങ്ങ് വരുന്നത്. കനക പോലും അമ്പരന്ന് പോയി. കനക ചിതെന്താ മോളെ ഇന്ന് പതിവിലും വിപരീതമായിട്ട് ഓണം അല്ലേ അമ്മേ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് നന്ദു രാവിലെ ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചു വന്നിട്ടാണ് അത്തപ്പൂക്കൾ ഇടാനായിട്ട് തുടങ്ങുന്നത്. ആ സമയത്ത് കനകൻ ഗോവിന്ദനും ഇങ്ങനെ നോക്കിയിരുന്നു. കാരണം നന്ദുവിന് വന്ന ഈ മാറ്റം, നന്ദു മുമ്പിങ്ങനെയൊന്നും ആയിരുന്നല്ലോ, പക്ഷെ അവർക്കറിയത്തില്ലോ അത് അനി വാങ്ങിച്ചു കൊടുത്ത എന്നുള്ള കാര്യമൊക്കെ. പിന്നീട് നന്ദു ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഫോട്ടോസൊക്കെ എടുത്തിട്ട് അത് അനിക്ക് അയച്ചു കൊടുത്തു. എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഈ ഓണത്തിന് എനിക്ക് ഡബിൾ ഇരട്ടി സന്തോഷമാണ്. തന്നോട് ഇഷ്ടം തുറന്നു പറഞ്ഞു. അത് മാത്രമല്ല, തന്നോട് ഇഷ്ടം ഉണ്ടായിട്ടാണ് താൻ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സ് നന്ദു ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റേതൊരു സന്തോഷം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ആ ഓണമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. എല്ലാം നല്ല അടിപൊളിയായിട്ട് നനന്നു ഓണം കഴിഞ്ഞു. പിന്നീട് എന്ത് ചെയ്യുവാണ്, വീട്ടിലേക്ക് പോവാനായിട്ട്, ഓണം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാനായിട്ട് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് ആദർശം നയനയും കൂടെ എന്ത് ചെയ്യുവാണ്, ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോവാണ്. ഈ സമയത്ത് അനാമിക എന്ത് ചെയ്യണം, അനാമിക ഭയങ്കര സ്റ്റൈലായിട്ട് സെറ്റ് സാരി ഒക്കെ എടുത്ത് തന്റെ കാമുകനോടൊപ്പം ഉലകം ചുറ്റാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്കാന്ന് പറഞ്ഞവള് പോയതാ. പക്ഷെ അവള് നേരെ പോയത് അവളുടെ കാമുകന്റെ കൂടെയായിരുന്നു.
അവളുടെ കാമുകന്റെ കൂടി പോയി അവൾക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങാണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി. ഈ സമയം നയനയും ആദർശവും കടയിലുണ്ടായിരുന്നു. നയനെ ആദർശം കടയിലുള്ള കാര്യം അനാമികയോ അനാമികയുടെ കാമുകനോ കണ്ടില്ല. പിന്നീട് അനാമിക ഇങ്ങനെ അവന്റെ കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ തോളത്തൊക്കെ കൈയിട്ട് ഭയങ്കര ഹാപ്പിയായിട്ട് അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് നയനയാണ് ആദ്യം കണ്ടത്. നയനെ പെട്ടെന്ന് ആദർശിനെ തോണ്ടിട്ട് പറഞ്ഞു, ആദർശേട്ടാ നോക്കാൻ പറയണം. അങ്ങനെ നോയിക്കഴിഞ്ഞപ്പോ ഈ കാഴ്ചയെ കണ്ടേ. പെട്ടെന്ന് ആദർശിന് നയനയ്ക്ക് എന്തോ വല്ലൊരു ബുദ്ധിമുട്ട് തോന്നി. കാരണം അനിയെ ഇപ്പോഴും വഞ്ചിക്കൊണ്ടിരിക്കുവാണല്ലോ. അനി മുമ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞു, വീഡിയോസൊക്കെ കാണിച്ച, പക്ഷെ എന്നാലും ഇത്ര ഇതായിട്ട്, പക്ഷെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അവരങ്ങോട്ട് കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശം അങ്ങോട്ട് ചെല്ലുവാണ്. ആദർശം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പെട്ടെന്ന് അനാമിക അവന്റെ കയ്യിലെ പിടിവെക്ക് വിട്ട് അങ്ങോട്ട് നീങ്ങിക്കുവാണ്. നയനയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനാമികയ്ക്ക് മനസ്സിലായി തന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി അവൾക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ നമ്മൾ കാണാൻ പോകുന്നേ. ഇനി എന്താണെങ്കിലും അവളെ അവിടെ വെച്ച് ഉറപ്പിക്കാൻ പോകുന്നില്ല. ആദർശം ഉറപ്പായിട്ടും പറയും, ഇനിയിപ്പം അവളെന്തിനാ വീട്ടിൽ നിൽക്കുന്നേ, അവൾക്ക് കാമുവിനോടൊപ്പം പോയെങ്കിൽ പിന്നെ ഇനിയിപ്പൊ അനിയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. എന്താണെങ്കിലും എല്ലാരും കൂടെ കൂടി ചേർന്നൊരു തീരുമാനം എടുക്കും. അനാമിയെ അവിടുന്ന് പറ പറപ്പിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.